ആണുങ്ങൾ തോറ്റെടുത്ത് മൂന്ന് പെണ്ണുങ്ങൾ കല്ലറയിൽ ഈശോയെ തേടിപ്പോയ രാവാണ് ഇന്നത്തെ ഗോസ്പൽ. അവർ പോകുമ്പോൾ ഒരൊറ്റ കൺസേൺ മാത്രമേ ഉള്ളൂ, അവർക്ക് വേണ്ടി ആരാണ് ഈ കല്ലുരുട്ടി മാറ്റുന്നത്? കാരണം അത് വലിയ കല്ലാണെന്നാണ് ഗോസ്പൽ പറയാം. അവരവിടെ ചെന്നപ്പോൾ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു. ഈ ഈസ്റ്റർ എന്ന് പറയുന്നത് കല്ലുരുട്ടി മാറ്റാനുള്ള ദിവസമാണ്. ദൈവം നമ്മളും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ നിൽക്കുന്ന കല്ലുകൾ ഏതാന്ന് നോക്കുക. ആ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെടേണ്ടതാണ് ഓരോ ഈസ്റ്ററിനും എന്നൊരു ബോധം നമുക്കുണ്ടാവണം. ഒരു സയൻറ്റിസ്റ്റ് ഒരു പരീക്ഷണം നടത്തി. നാല് ഗ്ലാസ് ടംബ്ലറിൽ ഓരോ എലി എലികളെ വീതം ഇട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ എലികളൊക്കെ ചത്തുപോയി. രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് എലീസിനെ വീണ്ടും ഇട്ടു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ നാല് എലിനെ പുറത്തെടുത്തിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു, കുറച്ച് റെസ്റ്റ് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഈ ഗ്ലാസ്സിൽ തന്നെ ഇടുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞു, എലിയാവുന്നില്ല. രണ്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ എലികൾ ചത്തില്ലെന്നുള്ള. ആദ്യത്തെ സെറ്റ് ഓഫ് എലീസ് പത്ത് മിനിറ്റ് കൊണ്ട് ചത്തെടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ നാല് എലികൾ മരിക്കുന്നില്ല. കാരണം ഇത്രയേ ഉള്ളൂ, അവരുടെ അവർക്കൊരു എക്സ്പീരിയൻസ് കിട്ടി, ആരെങ്കിലും അവരെ രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ കിട്ടി, ഹോപ്പുണ്ടായി. ഈ ഹോപ്പാണ് അവരെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. നമ്മുടെ ലൈഫിൽ ദൈവം എത്രയോ എക്സ്പീരിയൻസ് തന്നിട്ടുണ്ട്, എത്രയോ സ്റ്റോറീസ് തന്നിട്ടുണ്ട്. രക്ഷാകര ചരിത്രം മുഴുവൻ അങ്ങനെയാണല്ലോ. ദൈവത്തിന് മാറ്റാൻ പറ്റാത്ത എന്ത് കല്ലാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ദൈവത്തിന് മാറ്റാൻ പറ്റാത്ത എന്ത് ഒബ്സ്റ്റക്കിൾ നമ്മുടെ ലൈഫിലുള്ളത്? ഓരോ ഈസ്റ്റർ നമ്മളെ പഠിപ്പിക്കുന്നതെന്നറിയാമോ? ദൈവത്തിന് എടുത്ത് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ കല്ലും എൻ്റെ ലൈഫിലില്ല. ദൈവത്തിന് തുറക്കാൻ പറ്റാത്ത ഒരു കല്ലറയും ഈ ലോകത്തിലില്ല. Happy Easter.